നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക സംഘം RSS എന്ന മഹാപ്രസ്ഥാനം 100 വർഷം പിന്നിടുകയാണ് RSSന്റെ പ്രവൃത്തി. RSS മറ്റ് ലോകരാജ്യങ്ങളിലൊക്കെ തന്നെ അതിശക്തമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി ഏതാണ്ട് കഴിഞ്ഞ ഒരു 10-12 വർഷം കൊണ്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയിൽ, യൂറോപ്പിൽ ഒക്കെ തന്നെ വ്യാപകമായി RSSന്റെ ശാഖകളും അതുപോലെ തന്നെ സാംസ്കാരിക വിഭാഗങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നു. ഇന്ത്യക്കാരായവരും അല്ലാത്തവരും മറ്റു രാജ്യക്കാരും വിദേശികളും ഒക്കെ തന്നെ ഈ സാംസ്കാരിക കൂട്ടായ്മയുടെ RSSന്റെ ഭാഗമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏതാണ്ട് 60-ലധികം രാജ്യങ്ങളിൽ സംഘടന പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഇതാ ഏഷ്യൻ രാജ്യമായ ജപ്പാനിൽ RSS അതിശക്തമായ ശാഖാ സംവിധാനങ്ങളുമായി എത്തുന്നു. ജാപ്പനീസ് പൗരന്മാർ തന്നെയാണ് അതിനൊക്കെ തന്നെ നേതൃത്വം കൊടുക്കുന്നത്. സ്ത്രീകളടക്കമുള്ള ആളുകൾ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഭാഗമായി ജപ്പാനിൽ, ജപ്പാന്റെ വിവിധ നഗരപ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ചിത്രങ്ങൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. 2016-ൽ ഒരു വ്യക്തി, ഒരു ജാപ്പനീസ് വ്യക്തി, ഇന്ത്യൻ സംസ്കാരവുമായിട്ടൊക്കെ തന്നെ അഭേദ്യമായ ബന്ധമുള്ള, ഇന്ത്യൻ സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി 2016-ൽ തുടങ്ങിയ ശാഖകളാണ് ഇന്ന് ജപ്പാന്റെ വിവിധ മേഖലകളിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ജപ്പാനിൽ നിന്ന് പുറത്തു വരുന്നത്. ടോക്കിയോ അടക്കമുള്ള മഹാനഗരങ്ങളിൽ ഈ ശാഖകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ജപ്പാന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത് അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ, അവിടെ പ്രകൃതിക്ഷോഭം ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ RSS പ്രവർത്തകർ, ജാപ്പനീസ് RSS പ്രവർത്തകരാണ് അവിടെ എത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കുകയും അവർക്ക് വേണ്ട, ജനങ്ങൾക്ക് വേണ്ട സഹായം നൽകുകയും ചെയ്യുന്നത് എന്നതാണ്. ഇവിടെ RSSനെ താറടിച്ചു കാണിക്കാൻ ഒരുങ്ങുമ്പോൾ, RSSനെ ഭീകര സംഘടനയാക്കി മുദ്രകുത്തുമ്പോൾ, ജപ്പാൻ പോലെ ഒരു സമാധാന രാജ്യത്ത് അവർ RSSനെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം തന്നെ കാനഡയിൽ ഖലിസ്ഥാൻ വാദവും ഒക്കെ തന്നെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സിഖ് വംശജരായ ചില ആളുകളൊക്കെ ഖലിസ്ഥാൻ എന്നുള്ള വാദം ഉയർത്തിക്കൊണ്ട് കാനഡയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രതീതി ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ കാനഡയിൽ ഇന്ത്യൻ വംശജരും കനേഡിയൻ വംശജരും കനേഡിയൻ പൗരന്മാരും ഒക്കെ ചേർന്ന് ശാഖാ സംവിധാനങ്ങൾ, RSSന്റെ ശാഖാ സംവിധാനങ്ങൾ നടത്തുന്ന, അതിനുവേണ്ട പ്രത്യേകമായ പരിശീലനം നടത്തുന്ന വിഷ്വലുകളും അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ലോകം മുഴുവൻ ആ സാംസ്കാരിക പൈതൃകം, ഭാരതത്തിന്റെ, ആർഷഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകം പടർന്നു പന്തലിക്കുകയാണ്. കാരണം ഒരു രാഷ്ട്രത്തിന്റെ, ഒരു സമൂഹത്തിന്റെ, ഒരു ജനവിഭാഗത്തിന്റെ, മനുഷ്യരുടെ ഉന്നമനമാണ് RSS എന്ന പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രപരം വൈഭവം, നമ്മളുടെ RSS പ്രാർത്ഥനയിൽ പറയുന്നത് പോലെ പരം വൈഭവം നേതുമേതത് സ്വരാഷ്ട്രം, സ്വന്തം രാഷ്ട്രം, രാഷ്ട്രം എന്നത് ലോകം എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഇന്ത്യ മാത്രമല്ല. ആ ലോകം പരം വൈഭവത്തിലേക്ക്, ഏറ്റവും ഉത്കൃഷ്ടമായ അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ള ആശയം മുൻനിർത്തിക്കൊണ്ട് ആണ് RSS ലോകം മുഴുവൻ പ്രവർത്തിക്കുന്നത്. ലോക ജനത, ജപ്പാൻ പോലെ, കാനഡ പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പോലെയുള്ള ലോക ജനത രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെയും സനാതന ധർമ്മത്തെയും ഒക്കെ സ്വീകരിക്കുമ്പോൾ ഇവിടെ ചില ആളുകൾക്ക് മാത്രമാണ് വല്ലാത്ത അസഹിഷ്ണുതയും ചൊറിച്ചിലും ഉണ്ടാകുന്നത് എന്നത് അത്യന്തം ദുഃഖകരമാണ്, ഖേദകരമാണ് എന്ന് ഒന്ന് പറയാൻ കൂടി ആഗ്രഹിക്കുന്നു. RSSനെ ഇകഴ്ത്തി കാണിക്കാൻ, മോശക്കാരനാക്കാൻ അല്ലെങ്കിൽ മോശമാക്കാൻ ഇവിടെ CPMകാരും കമ്മ്യൂണിസ്റ്റുകളും അതുപോലെ തന്നെ മത തീവ്രവാദ ഗ്രൂപ്പുകളും ഒക്കെ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ലോകം മുഴുവൻ ഒരു സംഘടനയെ, ഒരു സാംസ്കാരിക സംഘടനയെ അംഗീകരിക്കുന്നു എന്നത് രാജ്യത്തിന് അഭിമാനമാണ്, രാജ്യത്തെ ഓരോ ജനങ്ങൾക്കും അഭിമാനമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.